ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അനുദിനമന്ന നോമ്പുകാല ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്നേഹമുള്ളവരെ, മത്തായി 7-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ ഈശോ നമ്മളോട് സംസാരിക്കുന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചാണ്. ഈശോ നമുക്ക് കുറച്ചധികം തിരഞ്ഞെടുപ്പുകൾ നൽകിയിട്ടുണ്ട്. നന്മ ചെയ്യുവാനും തിന്മ ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യം ഈശോ നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, മറിച്ച് സ്വർഗസ്ഥനായ തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ നമുക്ക് ഒരൊറ്റ തെരഞ്ഞെടുപ്പേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നത്. നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഈശോ രണ്ട് മനുഷ്യരുടെ ഉദാഹരണങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. ഒന്ന്, പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യൻ. രണ്ട്, മണൽപ്പുറത്ത് അടിസ്ഥാനമില്ലാതെ വീട് പണിത മനുഷ്യൻ. ഇവർ രണ്ടുപേരും നമുക്കൊരു മാതൃകയാണ്. പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മളുടെ വിശ്വാസം ഉടഞ്ഞു പോകുന്നുവെങ്കിൽ അത് ഉറപ്പില്ലാതെ വീട് പണിത മനുഷ്യന് തുല്യമാണ് നമ്മൾ. മറിച്ച് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉറച്ച മനസ്സോടുകൂടി വിശ്വാസത്തിൽ വളരാൻ സാധിക്കുന്നുവെങ്കിൽ അത് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യന് തുല്യമാണ് നമ്മൾ. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ ഒറ്റ ചോയ്സ് മാത്രമാണ് നമ്മളുടെ മുന്നിലുള്ളത്, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നത്. ഗ്രിഗറി ഡേവിഡ് റോബർട്ട്സിൻ്റെ ശാന്താരം എന്ന പുസ്തകം തുടങ്ങുന്നത് ഈ വരികളിൽ നിന്നാണ്. മതിലിനോട് ചാരി നിർത്തി ചങ്ങലകളാൽ ബന്ധിതനായ എന്നെ അവർ ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. വേദന കൊണ്ട് ഞാൻ ഉറക്കെ അലറി. രക്തരൂക്ഷിതമായ ആ നിമിഷങ്ങളിൽ എന്നിലേക്ക് ആ തിരിച്ചറിവ് കടന്നു വന്നു. ഞാൻ ഇപ്പോഴും സ്വതന്ത്രനാണ്. എന്നെ ഉപദ്രവിക്കുന്ന ഈ മനുഷ്യരെ വെറുക്കുവാനും അവർക്ക് മാപ്പ് കൊടുക്കുവാനും എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. We always have a choice. സ്വീകരിക്കുവാനും തള്ളിക്കളയുവാനും പകരം വീട്ടുവാനും വിട്ടുകളയുവാനും പരിഗണിക്കുവാനും അവഗണിക്കുവാനും നിന്നു കൊടുക്കുവാനും ഇറങ്ങി ഓടുവാനും ഇതിനൊക്കെ നമുക്കൊരു ചോയ്സ് ഉണ്ട്. Destiny is determined by your choice. നമ്മുടെ ഏറ്റവും അവസാന ലക്ഷ്യം സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്നതാണെങ്കിൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നത് തന്നെയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഈ നോമ്പുകാലത്ത് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് പാറമേൽ അടിസ്ഥാനമിട്ട മനുഷ്യന് തുല്യമായി മാറുവാൻ എൻ്റെ വിശ്വാസം ഉറപ്പുള്ളതാക്കുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.